BIHAR നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതികരണവുമായി SUPREME COURT. നിയമവിരുദ്ധമാണെന്ന് തെളിയിക്കപ്പെട്ടാൽ BIHAR ഇലെ വോട്ടർ പട്ടിക പരിഷ്കരണം സെപ്റ്റംബർ വരെ മാറ്റിവെക്കാമെന്ന് SUPREME COURT. BIHAR നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വോട്ടർ പുനഃപരിശോധനാ പ്രക്രിയയെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജികൾ പരിഗണിക്കവെയാണ് SUPREME COURT വിഷയത്തിൽ നിലപാട് അറിയിച്ചത്. വാദം കേൾക്കുന്നതിനിടെ പൌരത്വം തെളിയിക്കുന്ന രേഖകൾ ആവശ്യപ്പെട്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയും ഹർജിക്കാർ ചോദ്യം ചെയ്തിരുന്നു. പൌരത്വം സംബന്ധിച്ച വിഷയത്തിൽ തീരുമാനമെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരമില്ലെന്നും ഹർജിക്കാർ വാദിച്ചു. പൌരത്വം കേന്ദ്ര സർക്കാരിന്റെ അധികാരപരിധിയിലാണെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. അതിനിടെ ആധാറും വോട്ടർ ഐഡിയും കൈവശം വെച്ചതുകൊണ്ട് ഒരാളെയും ഇന്ത്യൻ പൌരനാക്കില്ലെന്ന് ബോംബെ ഹൈക്കോടതി പറഞ്ഞു. Aadhaar card, PAN card, voter ID തുടങ്ങിയ വ്യാജ ഇന്ത്യൻ രേഖകൾ സമ്പാദിച്ചതായി ആരോപിച്ച് ബംഗ്ലാദേശ് പൌരനാണെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിക്ക് കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു. ഈ കേസ് പരിഗണിക്കവെയാണ് ബോംബെ ഹൈക്കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. പൌരത്വ നിയമത്തിലെ വ്യവസ്ഥകൾ ആർക്കൊക്കെ ഇന്ത്യൻ പൌരനാകാമെന്നും എങ്ങനെ പൌരത്വം നേടാമെന്നും വ്യക്തമാക്കുന്നുണ്ടെന്നും Aadhaar card, PAN card, voter ID തുടങ്ങിയ രേഖകൾ തിരിച്ചറിയൽ രേഖയ്ക്കോ സേവനങ്ങൾ നേടുന്നതിനോ മാത്രമുള്ളതാണെന്നും ജസ്റ്റിസ് അമിത് ബോർക്കറുടെ ബെഞ്ച് പറഞ്ഞു.